Fahadh Faasil സിനിമയെ OdumKuthiraChaadumKuthira എന്ന് പറഞ്ഞ സിനിമേന്റെ മൂന്ന് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. നമ്മുടെ ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, അതുപോലെ തന്നെ വിനയ് ഫോർട്ട്, ലാല്, സുരേഷ് കൃഷ്ണൻ എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച ഏറ്റവും പുതിയ മലയാള സിനിമയാണ് ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞ സിനിമ. അൽത്താഫ് സലീമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സിനിമ നോക്കുകയാണെങ്കിൽ ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന് പറഞ്ഞൊരു ഫീൽ ഗുഡ് സിനിമയാണ്. സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ആഷിഖ് ഉസ്മാനാണ്. നല്ലൊരു സിനിമ എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്, പക്ഷെ ഒരു ആവറേജ് ആയി മാറുകയാണ് സിനിമയുടെ റെസ്പോൺസ്. മാത്രമല്ല സിനിമയുടെ കളക്ഷനിൽ വളരെയധികം കുറവ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് വീക്കെൻഡ് ആയിട്ട് പോലും സിനിമയ്ക്ക്. ഓടുംകുതിര ചാടുംകുതിര എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ഓണം പ്രമാണിച്ച് ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ കൂടെ തന്നെയായിട്ടായിരുന്നു റിലീസിന് വന്നിരുന്നത്. എന്തായാലും സിനിമയുടെ കളക്ഷൻ നോക്കുമ്പോൾ വലിയ രീതിയിലൊരു കുറവ് കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് മുപ്പത് കോടി ബഡ്ജറ്റിൽ വന്ന സിനിമയും കൂടിയാണ് ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞ സിനിമ. നിലവിലെ സിനിമ ഒരു ഹ്യൂജായ ഡിസാസ്റ്ററിലോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പടത്തിന്റെ കളക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഫസ്റ്റ് ദിവസം സിനിമ കേരളത്തിൽ നിന്ന് എഴുപത്തിനാല് ലക്ഷമാണ് നേടിയെടുത്തത്. രണ്ടാം ദിവസം നാൽപ്പത്തി അഞ്ച് ലക്ഷം, മൂന്നാം ദിവസം അമ്പത്തിനാല് ലക്ഷമാണ് നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര എന്ന് പറഞ്ഞ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇനി സിനിമയുടെ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിലും സിനിമയ്ക്ക് വേൾഡ് വൈഡ് ആയ ഓവർസീസ്, റെസ്റ്റ് ഓഫ് ഇന്ത്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കുറവ് കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് വേൾഡ് വൈഡ് മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് കോടി അഞ്ച് ലക്ഷമാണ് സിനിമ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിര നല്ല പോലെ ഒരു ഡിസാസ്റ്ററിലോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ കാത്തിരിക്കുന്ന നമുക്ക് സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ ലഭിക്കുമോ ഇല്ലയോ എന്ന്. എന്തായാലും നിലവിലെ സിനിമ ഒരു ഹ്യൂജ് ഡിസാസ്റ്ററിലോട്ട് പോകുന്ന ഒരു ചുവട് വെപ്പെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാത്തിരിക്കാം നമുക്ക്. അതിന് പക്ഷേ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. കാത്തിരിക്കുന്ന നമുക്ക് മറ്റൊരു കിടിലൻ ബ്ലോക്ക് ബസ്റ്റർ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്.